അൻഹു മർ റബ്ബുക എന്ന് ചോദിച്ചപ്പോൾ എന്റെ റബ്ബല്ല, നിന്റെ റബ്ബാരാ, നിന്നെ ആരാ അങ്ങോട്ട് വിട്ടത് എന്ന് തിരിച്ചു ചോദിച്ചതായി കാണാം. അപ്പൊ മുങ്കർ നക്കീറിനോട് പറഞ്ഞത്രേ, നക്കീർ പറഞ്ഞത്രേ ഇത് ഉമറാണ്. അടുത്ത ചോദ്യം ചോദിച്ചാൽ ഇനി അടി കിട്ടും, ഇവിടുന്ന് പോകാ നല്ലത് എന്ന് പറഞ്ഞതായിട്ടൊക്കെ റിവായത്തുകളിൽ കാണാം. അതാണ് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറയുന്നത്, വലാ യഖൂലുഹു ഇല്ലൽ ഉലമാഉൽ അഖ്യാർ. അതിശ്രേഷ്ഠന്മാരായ പണ്ഡിതന്മാർക്ക് കിട്ടുന്ന ഗുണം നിങ്ങൾ മനസ്സിലാക്കണം. ആരാണ് പണ്ഡിതന്മാര്? അവർക്കല്ലേ അല്ലാഹു തആല എല്ലാം ഒരുക്കി വെച്ചത്. നമ്മൾ തിന്നുന്നത് അവരെ പച്ചമാംസമാണ്. എത്രയെത്ര ആളുകൾ ആലിമീങ്ങളുടെ മാംസം തിന്നുന്നവർ സൂക്ഷിക്കണേ. ഉലമാന് റബ്ബിന്റെ അടുക്കൽ വലിയ വൈറ്റുണ്ട്, സ്ഥാനമുണ്ട്. കുടുങ്ങുന്നത് എവിടെയും നമ്മളായിരിക്കും. ആലിമീങ്ങൾക്ക് എവിടെയും രക്ഷപ്പെടാൻ കഴിയും. അവരെ പക്കൽ നിന്ന് വല്ല അബദ്ധങ്ങളും സംഭവിച്ചാൽ അവർക്കതിന് തൗബ ചെയ്യാനും കഴിയും കേട്ടോ. അവരെ കുറ്റം പറഞ്ഞ നമുക്ക് ഈമാനില്ലാതെ മരിക്കേണ്ടി വരും. ഫഇന്ന ഫീ ലുഹൂമിഹിം സുമ്മാ. ആലിമീങ്ങളുടെ മാംസത്തിൽ വിഷമുണ്ട് എന്ന് പറഞ്ഞാൽ ആലിമീങ്ങളെ ഗീബത്ത് പറഞ്ഞവന് വിഷം കഴിച്ചു മരിക്കും എന്നതുപോലെ ഈമാനിനെ നഷ്ടപ്പെടുത്തുന്ന വിഷമുണ്ട്. നിന്റെ ഈമാൻ ചത്തുപോയി, ഈമാനില്ലാതെ മരിച്ചു പോകേണ്ടി വരും. ഒരിക്കലും ഉലമാനെ പറയരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര ആദരവ് കൊടുത്തവനാണ്. അവർക്കെവിടെയെല്ലാമാണ് രക്ഷയുള്ളത്? ഖബറിന്റെ അകത്ത് രക്ഷയാണ്. എല്ലാവരും പേടിക്കുന്ന ഖബറിൽ അള്ളാഹുവിന്റെ ഉലമാക്കൾക്ക് സലാമത്തിന്റെ മാർഗം കണ്ടോ നിങ്ങൾ? അള്ളാഹു ആ ഉലമാന്റെ കൂട്ടത്തിൽ നമ്മളെയും നമ്മളെ മക്കളെയും പെടുത്തി തെരുമാറാവട്ടെ. നമ്മുടെ സന്താനങ്ങളെ ഉഖ്റവിയായ ഖൈറിന്റെ അഹ്ലുകാരായ ഉലമാക്കളിൽ പെടുത്തി തെരുമാറാവട്ടെ. നമ്മുടെ ശിഷ്യന്മാരെ ഉഖ്റവിയായ ആലിമീങ്ങളിലും മുതഅല്ലിമീങ്ങളിലും പെടുത്തി തെരുമാറാവട്ടെ. അള്ളാഹുവേ, ഈ സദസ്സിൽ ഒരുപാട് മുതഅല്ലിമീങ്ങളുണ്ട്, ഒരുപാട് ആലിമീങ്ങളുണ്ട്. നമ്മുടെ വഅള് കേട്ടുകൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആലിമീങ്ങളുണ്ട്. സുന്നത്ത് ജമാഅത്തിന്റെ ഞങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഉലമാക്കളും സയ്യിദന്മാരുമുണ്ട്. ഞങ്ങൾ ആലിമീങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾക്ക് നിന്റെ ഖബറിൽ മുങ്കർ നക്കീർ ചോദ്യത്തിന് വരുന്ന സമയത്ത് അവരെ ചോദ്യത്തിന്റെ മുമ്പിൽ പതറാതെ ചിതറാതെ ഇടർച്ച സംഭവിക്കാതെ ഹക്ക് പോലെ മറുപടി പറഞ്ഞുകൊണ്ട് വിജയിക്കാൻ നിന്റെ ദീനിന്റെ ഉലമാന്റെ ബർക്കത്ത് കൊണ്ട് സഹായിക്കണം റഹ്മാനേ.
അതിന്റെ മറുപടി പറയുന്ന സ്വാലിഹീങ്ങളിൽ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ കുടുംബത്തെയും ഞങ്ങളെ കുടുംബത്തെ സ്നേഹിച്ചവരെയും ഞങ്ങളെ സഹായിച്ചവരെയും പെടുത്തണം റഹ്മാനെ. ഒരിക്കലും നീ ഞങ്ങളെ ഖബറിൽ വിഷമിപ്പിക്കരുതേ റഹ്മാനെ. മുങ്കർ നക്കീറിന്റെ ചോദ്യം ഗംഭീരമായ ചോദ്യം നടക്കുകയാണ്. എത്ര കാലമാണ് ചോദ്യം പറയാൻ പറ്റില്ല. ഇത്ര കാലമാണ്, ഇത്ര ദിവസമാണ് എന്നൊന്നും പറയാൻ കഴിയില്ല. ഈ ഖബറിന്റെ ചോദ്യം അങ്ങ് നടക്കുന്നു. ആദ്യം തൗഹീദാണ് ചോദ്യം, വിശ്വാസപരമായ കാര്യമാണ് ചോദ്യം. മൻ റബ്ബുക, നിന്റെ റബ്ബ് ആരാണ്? വമൻ നബിയുക, നിന്റെ നബി ആരാണ്? ആദ്യത്തെ ചോദ്യം. ഈ ചോദ്യത്തിൽ മൻ റബ്ബുക അല്ലാഹു റബ്ബി എന്ന മറുപടി അങ്ങ് കൊടുത്താൽ ആശ്വാസത്തിന്റെ വചനങ്ങളാണ്. മൻ നബിയുക, രണ്ടാമത് റസൂലുള്ളാഹിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. നിന്റെ റസൂലാരാണ്, നിന്റെ നബിയാരാണ് എന്ന് ചോദിക്കുമ്പോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയുന്നു. ഹദീസിന്റെ മറ്റു റിവായത്തുകളിൽ, ഒരുപാട് റിവായത്തുകളിൽ കാണുന്നത് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിനെ ഖബറിലേക്ക് ഇങ്ങോട്ട് ഹാജരാക്കും. എന്നിട്ട് മാദാ തഖൂലു ഫീ ഹാദർ റജുൽ, അഷ്റഫുൽ ഖൽഖ് തങ്ങളെ കാണിച്ചു കൊടുത്തുകൊണ്ട് ആരാണ് ഈ കാണുന്ന മനുഷ്യൻ, ഈ ആളെപ്പറ്റി നിന്റെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കുമ്പോ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിനോടുള്ള മഹബത്ത് കൊണ്ട് സ്വലാത്തിന്റെ മജ്ലിസുകൾ തേടി നടക്കുന്നവരും ആ സ്വലാത്തിന്റെ സദസ്സ് സംഘടിപ്പിക്കുന്നവരും ബുർദ പാടുന്നവരും ബുർദയുടെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരും ആഴ്ചകളും മാസങ്ങളും നോക്കി സ്വലാത്തിന്റെയും ബുർദയുടെയും മജ്ലിസുകളിൽ പോകുന്നവർ, റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോ സ്വലാത്ത് ചൊല്ലുന്നവർ, അഷ്റഫുൽ ഖൽഖിനെ കുറിച്ച് പറയുമ്പോൾ അവന്റെ ഹൃദയവും ശരീരവും എടുത്തു തുടിക്കുകയും രോമാഞ്ചമുണ്ടാവുകയും കാണാനുള്ള മോഹം കൊണ്ട് കണ്ണു നിറയുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങൾ അള്ളാഹുവിന്റെ റസൂല് സാധാരണക്കാരനാണെന്ന് വിശ്വാസത്തിൽപ്പെട്ടതുകൊണ്ട് സ്വന്തം മകനെപ്പോലും മാറ്റി നിർത്തി. സ്വന്തം പിതാവ് റസൂലുള്ള സാധാരണക്കാരനാണെന്ന് പറഞ്ഞപ്പോ വാപ്പയാണെന്ന് നോക്കാതെ ബഹുമാനപ്പെട്ട നബിതങ്ങളോടുള്ള മഹബത്ത് കൊണ്ട്, റസൂലുള്ളാഹിനോടുള്ള സ്നേഹം കൊണ്ട് പിതാവിനെ മാറ്റി നിർത്തിയവർ ഈ നിലക്ക് അഷ്റഫുൽ ഖൽഖിനെ സ്നേഹിച്ചവരാണ്. റബീഉൽ അവ്വൽ മാസം വരുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ മൗലിദ് വീടുകളിൽ ഓതിക്കൊണ്ട് തങ്ങളോടുള്ള മഹബത്ത് നിലനിർത്തിയ മുഅ്മിനീങ്ങളാണ്. റസൂലുള്ളാഹിന്റെ മീലാദിന്റെ മാസം വരുന്ന സമയത്ത് തോരണങ്ങൾ കെട്ടിയിട്ട് അലങ്കരിച്ചുകൊണ്ട് വീടുകൾ വൃത്തിയാക്കി മൗലിദ് ഉച്ചത്തിൽ ചൊല്ലിയിട്ട് ജനങ്ങൾക്കിടയിൽ റസൂലുള്ളാഹിനെ വിളംബരപ്പെടുത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്തവരാണ്. സ്വലാത്തിന്റെ സദസ്സുകൾ ധാരാളമായി റബീഉൽ അവ്വലിൽ വിശേഷിപ്പിച്ചും സംഘടിപ്പിച്ചവരാണ്. അത്തരം നല്ല നല്ല മുഅ്മിനീങ്ങൾ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിനെ ഖബറിൽ ഹാജരാക്കുമ്പോൾ, കാണിച്ചു തരുമ്പോൾ, ഇതെന്റെ റസൂലാണ്, അള്ളാന്റെ റസൂല്, എന്റെ പൊന്നാര നബിയാണ് എന്ന് മറുപടി പറയും. അർഹമുർറാഹിമായ റബ്ബേ, നിന്റെ ഹബീബിനെ കാണിച്ചു തരുന്ന സമയത്ത്, നീ ഹബീബായ നബിയെ കാണിച്ചു തരുമ്പോൾ ഒരു സാധാരണ മനുഷ്യനെന്ന് വിശ്വസിച്ചു പോയിട്ടോ, അങ്ങനെ സാധാരണ മനുഷ്യനാണെന്ന് വിശ്വസിച്ചു പോയ ആളുകളെ, തെറ്റായ മാർഗത്തിലേക്ക് നീങ്ങിയ ആളുകളെ സ്നേഹിച്ചുകൊണ്ട് അവരോട് പിണങ്ങാതെ അവരെ തോളിൽ കൈയിട്ടുകൊണ്ട് നമ്മുടെ ബിസിനസിന്റെ പങ്കാളികളാക്കി, അല്ലെങ്കിൽ ദുന്യാവിൽ എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടി, ദുന്യാവിൽ എന്തെങ്കിലും സൗകര്യങ്ങൾ ലഭിക്കാൻ വേണ്ടി അത്തരം ആളുകളോടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് കഴിഞ്ഞവരാണെങ്കിൽ പുന്നാര നബി തങ്ങളെ കാണുന്ന സമയത്ത് ആ എനിക്കറിഞ്ഞൂടാ, ഇയാളാരാണെന്ന് എനിക്കറിയില്ലെന്ന് പറയുന്ന ഗതികേട്, ഭാഗ്യം കെട്ട മനുഷ്യന്റെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അതിൽ അല്ലാഹു നമ്മെ പെടുത്താതെ, ഇത് ഞങ്ങൾ ആദരവായ നബിയല്ലേ, ഞങ്ങൾ സ്വലാത്ത് ചൊല്ലിയ നബിയല്ലേ, ഈ റസൂലുള്ളാഹിന്റെ മൗലിദല്ലേ ഞങ്ങൾ നടത്തിയത്, മറക്കാതെ ഞങ്ങൾ ഹൃദയത്തിനുള്ളിൽ സൂക്ഷിച്ചു വെച്ച, ഞങ്ങളെ ജീവിതത്തിൽ മുഴുവനും കൊണ്ടു നടന്ന് ഞങ്ങളെ കരളിന്റെ കഷ്ണമായ, ഞങ്ങളെ ജീവനേക്കാൾ ഞങ്ങൾ സ്നേഹിച്ച അഷ്റഫുൽ ഖൽഖ് തങ്ങളെയല്ലേ ഇതെന്ന് ആ കാണിച്ചു തരുന്ന ഘട്ടത്തിൽ മറുപടി പറയാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അങ്ങനെ മറുപടി പറയുമ്പോൾ മലായിക്കത്തുൽ കിറാം തുടർന്ന് പിന്നെ അങ്ങോട്ട് ചോദ്യം ചെയ്യില്ല, അവിടെ വെച്ച് നിർത്തി എന്നും കാണാം. ആ മറുപടി കിട്ടിയാൽ പിന്നെ ചോദ്യമില്ല. മതിയടാ, മതി മതി, അത്ര മതി എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോകുമെന്ന് ഹദീസിന്റെ റിവായത്തുകളിൽ കാണും. എന്തൊരു ഭാഗ്യമാണത്! ഈ മഹാനായ നബി തങ്ങൾ അഷ്റഫുൽ ഖൽഖ് കാണിച്ചു തരുമ്പോ അതൊരു സാധാരണ മനുഷ്യനായി ചിത്രീകരിച്ച് തരം താഴ്ത്തി സംസാരിച്ചുകൊണ്ട് പോകുന്ന ആളുകൾക്ക് എന്തായിരിക്കും ആ ഖബറിന്റെ അനുഭവം? എന്തായിരിക്കും ആ തങ്ങളെ കാണുന്ന സമയത്ത് അവർ പറയുന്ന മറുപടി? എന്താണ് റസൂലുള്ളാഹി അസാധാരണ മനുഷ്യനാണ് നമ്മൾ പറയുന്നത്? റബീഉൽ അവ്വലല്ലേ വരുന്നത്, ഞാൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുകയല്ല, ഒരു വാക്ക് ബർക്കത്തിന് വേണ്ടി പറയുന്നു. ആ ബർക്കത്ത് കൊണ്ട് ഖബറിന്റെ അകത്തുള്ള ചോദ്യത്തിന് മറുപടി പറയാ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന്റെ റസൂൽ ഒരു സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞാൽ എന്താണ് റസൂലുള്ളാഹിനെ പറ്റി ലോകത്തെ രണ്ടഭിപ്രായമേ ഉള്ളൂ. ഒന്ന് റസൂലുള്ളാഹി അസാധാരണ മനുഷ്യനാണ്, ഒന്ന് റസൂലുള്ളാഹി സാധാരണ മനുഷ്യനാണ്. ഇങ്ങനെ രണ്ടഭിപ്രായമാണ് ഉള്ളത്. സുന്നികളായ നാം വിശ്വസിക്കുന്നു റസൂലുള്ളാഹി അസാധാരണ മനുഷ്യനാണ്. സുന്നത്ത് ജമാഅത്തിന് എതിരിലുള്ളവർ പറയുന്നു, മുഴുവനും ഒറ്റക്കെട്ടായി പറയുന്നു, നബി തങ്ങൾ സാധാരണ മനുഷ്യനാണ്. എന്തായി പറഞ്ഞതിന്റെ ചുരുക്കം? അള്ളാഹുവിന്റെ റസൂല് അസാധാരണ മനുഷ്യനെന്ന് നാം പറയുന്നത് തങ്ങളുടെ കണ്ണ് സ്വർണമായതുകൊണ്ടാണോ? നബി തങ്ങളുടെ ശരീരം പഞ്ചലോഹമായതുകൊണ്ടാണോ? സാധാരണ മനുഷ്യന്മാർക്ക് രണ്ട് കൈയുള്ളത് റസൂലുള്ളാഹിക്ക് മൂന്ന് കൈയുണ്ടായത് കൊണ്ടാണോ? അല്ല, റസൂലുള്ളാഹിക്ക് നാല് കാലുള്ളത് കൊണ്ടാണോ? അള്ളാഹുവിന്റെ റസൂലിന്റെ കാത് വെള്ളിയാണ്, അതുകൊണ്ടാണോ? അതുകൊണ്ടാണ് നാം ഒക്കെ റസൂലുള്ളാഹി സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നത്. പറയുന്നുണ്ടോ വല്ല സുന്നികളും? സുന്നികൾ അങ്ങനെ പറയുന്നു എന്ന് ബിദ്അത്തുകാര് നമ്മെക്കുറിച്ച് ആരോപിച്ചിട്ട് പോലുമില്ല. പലതും ഇല്ലാത്തതും കളവും പറയുന്ന ബിദ്അത്തുകാർ ഈ വിഷയത്തിൽ ഇന്ന് വരെ സുന്നികൾ പറയുന്നു റസൂലുള്ളാഹിന്റെ കണ്ണ് സ്വർണമാണ്, റസൂലുള്ളാഹിന്റെ മൂക്ക് വെള്ളിയാണ്, അള്ളാഹു റസൂലിന്റെ കാത് പിത്തളയാണ്, ചെമ്പാണ്, പഞ്ചലോഹമാണ്, അതുകൊണ്ടാണ് നബി അസാധാരണ മനുഷ്യരെന്ന് സുന്നികൾ പറയുന്നത് എന്ന് ഇന്ന് വരെ ഒരു ബിദ്അത്തുകാരൻ നമ്മെക്കുറിച്ച് ആരോപിച്ചിട്ട് പോലുമില്ല. അങ്ങനൊരു വിശ്വാസം നമുക്കില്ല. പിന്നെന്തുകൊണ്ടാണ് റസൂലുള്ളാഹി അസാധാരണ മനുഷ്യനാണെന്ന് നാം വിശ്വസിക്കുന്നത്? ബഹുമാനപ്പെട്ട നബി തങ്ങളുടെ കണ്ണ് ഒരു സാധാരണ കണ്ണല്ല, അസാധാരണമായ കണ്ണാണ്. മക്കയിൽ വെച്ചുകൊണ്ട് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ മദീനയിൽ നിന്ന് ബദർ യുദ്ധം കഴിഞ്ഞതിനു ശേഷം മക്കായിലെ ഖുറൈശികൾ നമുക്ക് എതിരിൽ നടത്തുന്ന നീക്കങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടി പറഞ്ഞയച്ച ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ പിടികൂടിയിട്ട് മക്കയിൽ വെച്ച് തൂക്കുമരത്തിൽ കടത്തി കഴുത്തിൽ കയറിട്ട് തൂക്കിക്കൊല്ലുന്ന സമയത്ത് ഖുബൈബ് റളിയല്ലാഹു അൻഹു ഈ നാട്ടിയ ഈ കമുങ്ങ് ഈ കൊടിമരത്തിന്റെ മുകളിൽ കയറ്റി നിർത്തിയിട്ട് തൂക്കിക്കൊല്ലുമ്പോ അതിന്റെ മുകളിൽ കടന്നുകൊണ്ട് ഖുബൈബ് റളിയല്ലാഹു അൻഹു പറയുന്നു, അല്ലാഹുമ്മ ബല്ലിഗ് മിന്നി സലാം ഇലാ ഹബീബിക റസൂലില്ലാഹി. മക്ക മദീനയിൽ നിന്ന് മക്കയിലേക്ക് വിവരമറിയാൻ പറഞ്ഞയച്ചതാണ്. ഒറ്റപ്പെട്ടുകൊണ്ട് മക്കായിൽ കടന്ന് കഴുത്തിൽ കുരുക്ക് ചങ്ങല വന്ന് തൂങ്ങിക്കിടന്ന് ഞാൻ ഈ കുരുക്ക് ചങ്ങലയിൽ കടന്ന് പെടഞ്ഞ് മരിക്കുന്ന വിവരം ഹബീബായ നബി അറിഞ്ഞിട്ടുണ്ടോ ഇല്ലേ? റസൂലുള്ളാഹിക്ക് എന്റെ സലാമങ്ങ് എത്തിച്ചു കൊടുക്കണേ അല്ലാ.
എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിക്ക് സലാം ചൊല്ലി പിരിയുകയാണ്. തൂക്കുമരത്തിൽ കിടന്ന് അന്ത്യശ്വാസം വലിക്കുകയാണ്. ഈ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് മദീനയിൽ നിന്ന് സ്വഹാബത്തിനെ വിളിച്ചിരുത്തിയിട്ട് പറയുന്നു, അതാ മക്കയിൽ നാം പറഞ്ഞയച്ച ഹുബൈബ് തൂക്കുമരത്തിൽ കടന്നുകൊണ്ട് ശത്രുക്കളെ തൂക്കിക്കൊല്ലുമ്പോ കയറിൽ കടന്നുകൊണ്ട് പെടഞ്ഞു മരിക്കുന്നു. ഹുബൈബുൻ ഖതലതുഹു ഖുറൈശ്, ഹുബൈബിനെ ഖുറൈശികൾ തൂക്കിക്കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് മക്കായിലെ തന്നീമിൽ വെച്ചുകൊണ്ട് ഈ സംഭവം നടക്കുന്നത് നേരെ കണ്ട് സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നു. മാത്രമല്ല ബഹുമാനപ്പെട്ട നബി തങ്ങൾ വഅലൈക്കുമുസ്സലാം യാ ഹുബൈബ് വഅലൈക്കുസ്സലാം യാ ഹുബൈബ് എന്ന് സലാം അടക്കുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ കണ്ണ് സാധാരണ കണ്ണല്ല, സാധാരണക്കാരൻ കാണും പോലെയല്ല. തങ്ങൾക്ക് പിൻഭാഗത്തേക്കും കാഴ്ചയുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന് മുന്നിൽ